ഇതൊക്കെ കരുതിയത്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറങ്ങ, പുറത്തേക്ക് ഇറങ്ങ, അങ്ങനെ കാണിച്ചു തരാം. ഇതെന്താ കരുതിയത്?
എന്തിനാ തച്ചതാ?
അന്നെ തച്ച തന്നെ. എന്തിനാ തച്ചെന്നോ? ഇവിടെ കള്ളു പിടിച്ച കള്ളു ഇവിടെ നടക്കണ കണ്ടിന്ന് വെച്ച് മൂന്ന് കല്യാണമാണ് ഇവിടെ മുടക്കിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ല മോനെ.
ഇജ്ജ് പറഞ്ഞിട്ടില്ല.
ആരാ പറഞ്ഞു?
ഇജ്ജ് പറഞ്ഞ മൂന്ന് ആൾക്കാരുണ്ട്. അതിന്റെ റെക്കോർഡിങ്ങും പറഞ്ഞിട്ടുണ്ട്.
മോനെ അങ്ങോട്ട് കയറി വാടാ.
ഇടുക്ക വീഡിയോ, ഇടുക്ക വീഡിയോ.
മോനെ അങ്ങോട്ട് കയറി വാ.
അന്റെ താനെ ഞാൻ ഇനി അടിച്ച് ഞാൻ പൊളിച്ചു. ഇജ്ജ് എന്താ കരുതിയത്?
പൊന്നാര മോനെ, ആരോട് പറഞ്ഞു?
ഞങ്ങള് ഇജ്ജ് മൂന്ന് കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്, മൂന്നെണ്ണം.
ഞാനോ? ഈ കുട്ടി എന്റെ കുട്ടിയാണല്ലോ.
അന്റെ കുട്ടിയല്ലേ? ഇജ്ജ് വർത്താനൊക്കെ പറഞ്ഞിട്ട് എടാ ഇന്നലെ അന്റെ അടുത്ത് ഇവിടെ വന്ന ഇന്റെ ആളാ, ഇന്റെ ആളാണ് എന്നെ എൻക്വയറി നടത്തിക്കാണ്ട് പോയി.
എന്റെ അയൽവാസിയാണല്ലോ. ആ, ഞാൻ അവിടെ പറഞ്ഞില്ലല്ലോ മോനെ.
ഇജ്ജ് പറഞ്ഞ ഇജ്ജ് എന്താ ഇജ്ജ് പറഞ്ഞിട്ടില്ലേ?
ഇല്ല, ഇല്ലടാ, ഇല്ലടാ, ഇല്ല മോനെ.
ഇവിടെ നാലാൽമല ഇപ്പം വരണമ്പന്റെ ഭാര്യയും വരുന്ന നാലാൽമല ഇനിയും കിട്ടും എന്റെ അടുത്തുനിന്ന്, ഇനിന്റെ അടുത്തുനിന്ന് കിട്ടും. ഞാൻ പറഞ്ഞതാ, ഇന്റെ അടുത്തുനിന്ന് ഇനിയും കിട്ടും എനിക്ക്. ഞാൻ പറഞ്ഞതാ.
നിക്കേ, ഈ കുട്ടീനെ എനിക്കറിയാം.
അഭിപ്രായം ഇനി പറണ്ട, ഇനി അഭിപ്രായം ഇനി ഇജ്ജ് പറഞ്ഞ കിട്ടും. എന്റെ അടുത്ത് മൂന്നരക്ക് കിട്ടും. ഇജ്ജ് എന്താ കരുതിയത്? ഞങ്ങൾ അന്നെ മൂന്നെണ്ണം പറഞ്ഞ എന്റെ അങ്ങി തന്നെ എന്നുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണേ.
എന്താണ് ചെയ്യാൻ?
ഞങ്ങൾ ശ്രമിച്ചെന്നാണ്, ഞങ്ങൾക്ക് തെളിവില്ല. ഇപ്പൊ തെളിവുണ്ട്, അതാ ഞാൻ വന്ന്.
എന്താണ് ഞാന്
ഇല്ല ഇല്ല, ഇനി എന്റെ അടുത്ത് കിട്ടും, ഇനി എന്റെ അടുത്ത് കിട്ടും. വെച്ചാൽ റോട്ടുമൊക്കെ ഞാൻ ബാധിച്ച് കൊണ്ടുപോകും. പോടാ സ്റ്റേഷനിൽ പോടാ. എനിക്ക് അന്ന തല്ലല്ല, നാറ്റിച്ചു ഞാൻ മുഴുവൻ
തല്ലുവാണെങ്കിൽ തച്ചോന് കുഴപ്പമില്ല.
നിങ്ങൾ ചെയ്തത് ശരിയല്ല.
നാറ്റിച്ചു.
നിങ്ങൾ ചിരിയിലിരിക്കുന്ന പരിപാടിയല്ലേ?
ആ നിങ്ങൾ ചിരി, നിങ്ങൾ
നിങ്ങൾ ചെയ്യാൻ പാടില്ല.
ഞാൻ ഓനെ പറ്റി വേണ്ടത്ര
ഞാൻ
ചങ്ങായിയാണെന്നുണ്ടെങ്കിൽ
പറഞ്ഞില്ല.
ഒന്നല്ല,
നിങ്ങൾ പറഞ്ഞ
ആ ഞങ്ങൾ മുണ്ടാതിരുന്ന് തമിഴ്നാട്ടിയാണ്.
രണ്ടല്ല, മൂന്നല്ല, നാലല്ല, ഞാൻ കുറെ ദിവസം ഇങ്ങനെ വെയിറ്റ് ചെയ്ത്
റെക്കോർഡ് ഫുള്ളുണ്ട്.
ഞാൻ ഓനെ പറ്റി ഒരു അഭിപ്രായം
വെയിറ്റ് ചെയ്ത് നിൽക്കണേ.
ആ പിന്നെ ഇജ്ജ്
പിന്നെ പറഞ്ഞില്ല.
ഞാൻ ഇതിനു വേണ്ടി കുറെ ദിവസം ഇങ്ങനെ കറങ്ങണ്.
എന്താ ഇജ്ജ് പറഞ്ഞിട്ട്
ഞാൻ
മനസ്സിലായില്ലേ?
ഇഞ്ഞി കിട്ടും അടുത്തുനിന്ന് ഞാൻ പറഞ്ഞതാ.
വെറുതെ വരൂല, വെറുതെ വരൂല.
ഇജ്ജ് അഭിപ്രായം പറഞ്ഞിട്ടില്ലാന്നോ?
നിങ്ങൾ പറഞ്ഞ റെക്കോർഡ് ഫുള്ള് ഇവിടെ ഉണ്ട്.
ഇവിടെ ഫുള്ളുണ്ട്,
ഇവിടെ റെക്കോർഡ് ഉണ്ട്, കയ്യിൽ റെക്കോർഡ് ഉണ്ടായിട്ട് തെളിവുണ്ടായിട്ട്
നിങ്ങൾ ഇന്നലെ
തെളിവ് സഹിതാണ് ഞങ്ങൾ ഈ പണിക്ക്
വന്നിട്ടുള്ളത്.
ഓനോട്
നിന്നിട്ടുണ്ട്.
ഞാൻ ഇതിനു വേണ്ടി ഇതിന്
ഇജ്ജ് എന്താ
പറഞ്ഞ റെക്കോർഡ് മൊത്തം ഇവിടെ ഉണ്ട്.
ഇത്രയും കാലം നിന്നിന്റെയാണ്, ഇതിനു വേണ്ടി നിന്നിന്റെ.
കരുതിയത്? ആ
അന്ന് നിങ്ങൾ വിട്ട ഓർമ്മ ഉണ്ട്. ഒരു പ്രാവശ്യം ഞാൻ അവിടുന്ന് എന്നെ കണ്ടു, അന്ന് നിങ്ങൾ പോയി കിട്ടിയില്ല. പിന്നെ ഞാൻ ഇങ്ങനെ കറങ്ങി വന്നേ. ഇപ്പോഴാണ് എനിക്ക് തെളിവ് കിട്ടിയത്. നിങ്ങളാ കറക്റ്റ് തെളിവ് ഇപ്പം ഉണ്ട്. അതാണ് ഞാൻ ഇത്ര വർത്താനം പറയുന്നത്.
ഇനി പറഞ്ഞ അടിച്ചു ഞാൻ
ആ
എത്രങ്ങാനും പെരക്കാരുണ്ട് ഇവിടെ, നിങ്ങൾ
മൂന്നടിക്ക്. ഇപ്പൊ ഒന്നേ
ഇവിടെ
ആലോചിച്ച് നോക്കി അല്ലേ?
കിട്ടിയിട്ടുള്ളൂ.
എല്ലാവരും അറിയണം, ഞങ്ങളാണ് എല്ലാം ഇവിടെ മുടക്കിയിട്ടുണ്ട്. ഞങ്ങൾക്കറിയാം, എനിക്ക് കറക്റ്റ് തെളിവുണ്ട് എന്റെ കയ്യിൽ.
ഈ ഭാഗത്ത് ആരും
അത് ഒരു
ഇവിടെ നിന്റെ
നടക്കാനായിക്കൂല.
പറയണ്ട നിങ്ങള്.
മോനെ,
ഇനി അല്ലാന്ന് ഇജ്ജ് പറണ്ട, ഇഞ്ഞി അല്ലാന്ന് പറണ്ട.
ഇല്ല മോനെ, ഒരു മോനും ഇല്ല, ഒരു ബാപ്പില്ല, ഒരു വട്ടില്ല. ഞാൻ ഇന്നും ഇന്നലെയല്ല ഞാൻ അത് സഹിച്ചു കൊടുക്കുന്നത്.
നിന്റെ കല്യാണക്കാരൻ ഞാൻ
ഞാൻ
മാണ്ട, ഇജ്ജ്
മുടക്കണമെങ്കിൽ
ഒരു
പറണ്ട വർത്താനം. ഇനി അതിന്
തമിഴന്മാരും
കാര്യം ഇതിന്
കല്യാണക്കാരൻ മുണ്ടരുത്.
സുഖം വേണ്ടേ?
കറക്റ്റ് തെളിവെടുക്കുണ്ടായിട്ട് ഞങ്ങൾ പറഞ്ഞ വർത്താ. ഇവിടെ സകല ടീമിന് ഞാൻ ഇന്ന് ഗ്രൂപ്പിൽ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം ഫുള്ള്.
ആ കറക്റ്റ് എവിഡൻസ് ഇവിടെ ഉണ്ട്.
ഞാൻ ഇതിന് കാണിച്ചു തരാ.
ആ ഇനിയും കിട്ടും അടുത്തുനിന്ന്. ഇതെന്താ കരുതിയത്?
ഇത് ഇന്നെന്നല്ലേ തുടങ്ങിയല്ലേ ഞാൻ ഇതൊക്കെ. ഞാനിത് കുറെ ദിവസമായി ഇതിനിങ്ങനെ ഇങ്ങനെ നടക്കണീനാ.
നമ്മളീ കൂടെ ഇങ്ങനെ മുണ്ടാപ്പൂച്ചാളായി പോണത് വെറുതെ അല്ല, ഇജ്ജ് കണക്കൂട്ടണ്ട.
ആ
ഞാൻ എൻ്റെ അടുത്ത് ഇപ്പൊ കല്യാണക്കാരും വന്നു.
അന്റെ അടുത്ത് മൂന്ന് കേസ് വന്ന് മൂന്ന് ഇനി ഞാൻ
ഇവിടെ ഇവിടെ ഇല്ലാന്നോ? ആ ഒരു ദിവസം അവിടെ നിന്ന് പെൺകട്ടിയെ
ഞാൻ മുടക്കൂല,
പറഞ്ഞത്
ഒഴിവാക്കിണ്ടാ?
ഞാൻ മുടക്കൂല മോനെ,
ഇജ്ജ് മുടക്കൂലെന്നല്ല.
മുടക്കലല്ല, ഇവിടെ തെളിവുണ്ട്,
മുടക്കൂല.
അല്ല പോണ.
തെളിവുണ്ട് ഇവിടെ കയ്യില്,
വണ്ടിയിലുണ്ട് തെളിവിടല്ല.
ഞാൻ
തെളിവുണ്ട്, തെളിവുണ്ട് ഇവിടെ.
ഞാനാണ് എന്റെ അടുത്തേക്ക് ആളെ വിട്ടത്.
ഓനിൻ്റെ സുഹൃത്താണ്.
ഇല്ലല്ല
അല്ല, എന്ത് നിങ്ങളെ പെണ്ണുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാത്ത നിങ്ങളടുത്ത് തെറ്റുണ്ടായിട്ടാ?
എന്തിയാ
അല്ല, അന്റെ പെണ്ണുങ്ങളെന്താ പുറത്തിറങ്ങാ
ഞാനും അവനോട്
ഇവിടെ നിൽക്കുക?
പിന്നെ
തെറ്റുണ്ടായിട്ടാ? ഞാൻ മണ്ടി വരണോ?
ഇവിടെ ഒരു പരി ബൈക്കാണ് ഇതൊക്കെ, ഒരു പെരി ബൈക്ക്, ഈ ഒരു പെരി ബൈക്കാണ്.
ഇജ്ജ് ഇന്നെ പഠിപ്പിച്ചിട്ടുണ്ട് കലാം കൈകാര്യം ചെയ്താണത്.
നിങ്ങൾ ബാപ്പാനെ കുറിച്ച് ഇന്നെ കുറിച്ച് പറഞ്ഞ കേട്ടിട്ടുണ്ടാ?
ഈ കുട്ടീന്റെ വിഷയം എന്നോട് ചോദിച്ചു.
ഈ കുട്ടിന്റെ വിഷയം ഇജ്ജ് വിട്ടാളാ പറരുത്.
അല്ലല്ലല്ല, ഒരില്ല, അല്ല അല്ലല്ലല്ല,
അത് ചോദിച്ചപ്പോൾ ഞാൻ എന്നോട് ചോദിക്കണ്ട,
ഇല്ല,
ഇല്ല, നിങ്ങൾ ചോദിക്കാൻ അല്ല,
ഞാൻ വിദേശിയല്ല.
ഇജ്ജ് വിദേശിയല്ല, സ്വദേശിച്ചാൽ ഇജ്ജ് നാലാൽമലം ഇപ്പം വരല്ലേ?
ഒന്നുമല്ല. ആ
ഇവന്റെ ബാപ്പ നാലാൽമലത്തെ ഇജ്ജ്
ഞാൻ ഞാൻ പറഞ്ഞു.
ആ ഇജ്ജ് പറഞ്ഞിട്ട് ഇവിടെ തെളിവുണ്ട്, കയ്യിൽ തെളിവുണ്ട്, വോയിസ് റെക്കോർഡ് കറക്റ്റ് ഉണ്ട്.
പറഞ്ഞിട്ടില്ല, എടുക്കണ ഞാൻ ഇജ്ജ് തെളിവുണ്ട്. ഇന്നലെ രാവിലെ എൻ്റെ അടുത്ത് ആള് വന്ന,
ആ ആള് വന്ന രാവിലെ
ഓൻ്റെ ഉപ്പേ അതെ, ഓൻ്റെ ഉപ്പേ വരുന്ന വിവരം ആ ആള് നല്ല ഗുണം, നല്ല ഗുണം.
എൻ്റെ അടുത്ത് ആള് വന്ന കാരാത്തോട്ടുന്ന്, ആ കാരാത്തോട്ടുന്ന് എൻ്റെ അടുത്ത് ആള് വന്ന, അത് ഇന്റെ ആളാ
ഇവിടെ നിങ്ങൾ ഇതൊക്കെ ആ ഇവിടെ
ആയിക്കോ, അത്
കേട്ടാ.
ഞങ്ങളിവിടെ
നമ്മളെ ആരോടും
ഓനോട് ഇജ്ജ് പറഞ്ഞ വർത്താനം എൻ്റെ ഇന്ത്യയുണ്ട്.
ഞങ്ങളിവിടെ തിരക്കൂടി വൈകിട്ട് മാടി തിരക്കൂടി ഞങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലിച്ചാണ് പറഞ്ഞു. ഇവിടെ ആരോടെങ്കിലും
അന്നെ പ്രായത്തിനെ
ഞാൻ വേണില്ലല്ലോ.
അല്ലല്ല, നിങ്ങൾ പറഞ്ഞിട്ടില്ലാന്നോ?
ബഹുമാനിച്ചപ്പോ ഈ അങ്ങനത്തെ കാറ്റ് പോത്തുകളുണ്ടാവും.
കറക്റ്റ് ഇവിടെ തെളിവുകളുണ്ട് എന്റെ കയ്യില്.
അന്നെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറെ ആയിക്കൂടോ?
ഞങ്ങൾ പറഞ്ഞിട്ടില്ലാന്നോ? ആ നിങ്ങൾ ആരോടാ അറിയണ്ടേ?
ഇല്ലാന്നോ?
നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
ഇജ്ജ് പറയാതെ ഇജ്ജ് പറയാതിരിക്കൂല.
നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. അറിയണം, അതിന്റെ അറിയണം.
പിറ്റേന്ന് ഇജ്ജ് ആദ്യം ആലോചിച്ചണം. ഇന്നത്തെ യുഗം വേറെ കിട്ടും എനിക്ക്.
ഇത് പറഞ്ഞ റെക്കോർഡ് ഇതിലുണ്ട് കേട്ടോ.
ഇവിടെ ഉണ്ട്, റെക്കോർഡ് ഉണ്ട്.
എന്നാ ഞാൻ കേൾപ്പിച്ചേരാ. അത് ഇജ്ജ് പറഞ്ഞല്ലേന്ന് എന്നോടാ കളിച്ചിട്ടുണ്ട്.
ഇവിടെ കുറെ ദിവസമായി ഇതിനിങ്ങനെ നടക്കണം. ഞങ്ങനെ
സത്യം പറഞ്ഞ ഇജ്ജല്ലേ മുടക്കിയതിനെ.
ഇജ്ജ് അടിച്ച കുഴപ്പമില്ല.
ഇജ്ജ് പറഞ്ഞ ഞാൻ അടിച്ചോ. ഇജ്ജ് സത്യം പറഞ്ഞോ?
കിട്ടും പറഞ്ഞാ കിട്ടും.
ഈ അടിച്ച ഞാൻ അവനോട് കാര്യം പറഞ്ഞിട്ടുള്ളൂ.
ഇതൊക്കെ അന്റെ പെൺകുട്ടികള്
ഇജ്ജ് പറഞ്ഞ
കാഴ്ച കാര്യമില്ല, നെറ്റ് കാര്യമില്ല.
നാൻകുട്ടി ഇവിടെ നടന്നിട്ട് പോലെ എന്തേനോ?
അന്ന് ഇനി ഞങ്ങള് ശരിയാക്കി തരാം.
ഇവിടെ എന്തേനോ?
ആ
അന്റെ
എന്റെ പെൺകുട്ടികളെ
അന്നെ ഓരോന്ന്
രണ്ട് മൂന്ന് ആ
കാഴ്ച എടാ നായ എത്ര
നിക്കായിച്ചിട്ടേക്കണ്,
അനക്ക് ആ എത്ര ഇവിടെ ആൾ
ആളുകൾ ഇപ്പം നടത്തിയത് പെൺകുട്ടികൾ ഇവിടെ?
നിക്കായിച്ചിട്ടേക്കണില്ല,
നടന്നിട്ട് ഇവിടെ?
എത്ര ആളുകൾ ഇപ്പം നടത്തിയിരുന്നു ഇവിടെ?
ഞാൻ ശരിയാക്കി തരാം കേട്ടാ.
അന്റെ മോൻ ഇവിടെ ഒരു പെരിയിல നടന്നു.
ചെറുക്കന്റെ ഇവിടെ തന്നെയാണ്, എനിക്ക് അറിഞ്ഞ കേസ് തന്നെയാണ്.
അന്റെ ആ ആള് പറയുന്ന വർത്താനം പറഞ്ഞ എന്നോട്?
എല്ലാവരും വലിയ ചേട്ടത്തിയാണ് എന്നോട്.
ഇവിടെ ആരെയും മുടക്കണം നായ എന്റെ
അത്തരം ചേട്ടത്തരം കാട്ടിയേ
എന്താ കരുതിയിട്ടുണ്ട്?
ഇത് കരുതിയാ ഇത് ഇജ്ജാക്കി നിക്കല്ലേ?
ചേട്ടറിയത് നല്ലതായിനെ പോനെ പോനായിനെ
ഇത് എന്താ നിക്കണ്ടേ? ഇജ്ജ് എന്താ കണ്ടക്കിന്റെ?
തച്ചോ മതി, തച്ചോ മതി.
എടാ തച്ചാ
ഇതുണ്ട, ഇതില്ല, ഇല്ല, ഇല്ലാത്ത പറ.
ചില മുടക്കിലടിച്ച് കൊടുക്കാൻ വേണ്ടി കൊടുക്കുക.
അനക്ക് ഇങ്ങനല്ല തല്ലിട്ടുണ്ട്, വേറെ തല്ല് ഞാൻ തരാം. കാലാകാലം നീച്ചാത്ത തല്ല്.
തല്ലാൻ വെക്കിട്ടല്ല നിങ്ങക്ക്.
എടാ അന്റെ അഞ്ഞിക്കാർ ആരെ അന്നെ തടുക്കാൻ വരുന്നുണ്ടാ?
ഇവിടെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഈ നായ ആയതുകൊണ്ടല്ലേ.
ഈ സൈഡിൽ കൂടെ ഒക്കെ നടന്നിങ്ങനെ പോകണ്ട, ഞങ്ങൾ കാണായിട്ടല്ല.
ഞങ്ങൾ കണ്ടോണ്ട് പോവായിട്ടല്ലേ പിള്ളേർക്ക് തെളിവടക്കാനാ നായ എന്നോട് പറഞ്ഞു.
എല്ലാവരുടെ മനസ്സിലും കാര്യങ്ങളുണ്ട്, തെളിവില്ല. അല്ല, തെളിവില്ലാതെ ഒന്നും ഇത്രയും കാലം ഉണ്ടാകുന്നത് ഞാന്.
തെളിവടക്കം കണ്ടിക്കാണ്ട് എന്നോട് ചോദിക്കണ്ടേ?
ആ
തെളിവടക്കം
എന്താണ് കാര്യം?
അറിയാന്നോ?
എന്ത് നാട്ടുകാർക്ക് അറിയാം?
നാട്ടുകാര് പോലത്തെ ചേട്ടത്തരം പെയ്തിക്കാണ്ടേ ആ ഇവിടെ ഇവിടെ വാട്സപ്പിലൂടെ പോണ്ട് ഫോട്ടോ എടുക്കണ്ടേ?
ആ വീടുണ്ട്,
അത് സകല ടീമിനെ പിടിച്ചു. ആ
അടക്കം ഇവിടെ അടക്കം പിടി.
ഇത് എല്ലാവർക്കും വിട്ടുകൊടുക്കുന്നുണ്ട്.
ആ എല്ലാവർക്കും വിട്ടു കൊടുക്കാം.
എല്ലാവർക്കും വിട്ടുകൊടുക്കും.
എന്തിയാ കജ്ജ് താത്തി പറ, കജ്ജ് താത്തി പറ.
ഇന്ത്യ മടിച്ചിക്കണേ.
തല ഇന്നുണ്ട് എനിക്ക്. തല മിന്നലെ കേട്ടാ മിന്നലെ ഞാൻ കാണിച്ചു തരാം.
ആ പോല്ല, നിക്ക അവിടെ, നിക്ക അവിടെ, നിക്കേ. ഇതൊക്കെ തീരുമാനമായിട്ട് പോയാ മതി. ആ തീരുമാനമായിട്ട് പോയാ മതി.
തീരുമാനമാക്കിയില്ലേ?
ആ
ഇങ്ങനത്തെ തീരുമാനമാണ്.
ആ തീരുമാനത്തല്ല, ഇനി നാളെ നേരം വെളുത്തിച്ച് നോക്കേണ്ടി തീരുമാനം എന്താന്ന്.
ഇതല്ല. ആ ബാക്കി പറ, ബാക്കി വരാ, ബാക്കി തരാ. ഇത് ചെയ്തുകൊള്ള സത്യം മാപ്പൻ പറഞ്ഞോളാ.
തീരുമാനം
അതല്ല തീരൂല അതിമ്മ.
മാപ്പത്താണ്ടി
ഇത് ചെയ്തുകൊണ്ട് സത്യത ചെയ്തുകൊണ്ട് തന്നെ പറഞ്ഞോളാ.
എന്റെ വോയിസ് അതിലില്ലേ?
ആ
ആ അതെ, എന്റെ വോയിസ് തന്നെയാണ്.
ഇനി അത് വിടൂല.
വേറെ ഇനിയിപ്പോ
ആ
ഇല്ല, ചെയ്തേക്കണ മാപ്പ് വരാൻ തയ്യാറുണ്ടോ?
ആ ഇതിൽ എന്റെ വോയിസ് ഉണ്ടോ?
ഇത് വിടൂല ഞങ്ങള്.
മാപ്പ് പറയാൻ തയ്യാറുണ്ടോ?
ഇത് ഞങ്ങൾ
ഇത് മാപ്പ് പറയാൻ
എന്റെ വോയിസ്
വിടാതിരിക്കണമെങ്കിൽ മാപ്പ് പറയോ?
തയ്യാറുണ്ടോ? ഇല്ല.
എന്റെ ഫോട്ടോ വോയിസൊക്കെ അതിലുണ്ട്,
മോനെ
ഇല്ല, ഞങ്ങൾ വിടൂല,
അതിലുണ്ട്. ഞങ്ങൾ
മോനെ മോനെ സബൂറാക്ക്.
ഞങ്ങൾ വിടൂല.
കണ്ടാണ് പിള്ളേർക്ക്
ആ
പറ, മൂപ്പര് പറയട്ടെ.
ഞാൻ പറയുന്നേക്കെ
ആ
ആ നിങ്ങളെ
എന്റെ വോയിസ് അതിലുണ്ടോ?
അല്ല,
എന്റെ വോയിസ് ഉണ്ട്, എന്റെ
വോയിസ് ഉണ്ട്.
ആ
ഉണ്ട്.
വോയിസ് ഉണ്ട്.
എന്നാ എന്റെ തന്നെയാണ്.
ഇത് ഇത് ആ ഇത്
പിന്നെ ഇനി പത്താ
ആയിക്കോട്ടെ, നിങ്ങൾ ഇനി ചെയ്യൂലെന്ന് ഉറപ്പല്ലേ?
പറഞ്ഞിട്ട് ഇത് പറഞ്ഞ ഉറപ്പല്ലേ?
ഞാൻ ആരോടും ഇങ്ങനെ ചെയ്തിട്ടില്ല.
ഇനി ചെയ്യൂല.
ഇത് ചെയ്തിട്ടില്ല, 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 ചെയ്തിട്ടില്ല.
ഞാൻ പറഞ്ഞുതരാ.
ഞാൻ രണ്ട് മൂന്നെണ്ണം വിട്ടില്ല.
മാഡം ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ.
പിന്നെ ഇവനെ പറ്റി പറഞ്ഞു.
എന്നെ പറ്റി എന്താ പറഞ്ഞേ?
ഇവനെ പറ്റി മാത്രല്ല, നാല് കാൽമലൊരു വിരല്
ഇത് ഞാൻ നാല് കാലം എങ്ങനെ ഏത്
ചെക്കന്മാരെ പറ്റി പറഞ്ഞല്ലോ, ചെക്കന്മാരെ പറ്റി പറഞ്ഞല്ലോ.
ഇജ്ജ് പറഞ്ഞിട്ട് ഞാൻ
ഇതിലാ കഴിച്ച് എനിക്ക് കാണിച്ചു ചൊന്ന്.
മോനെ ഇവനെ പറ്റി പറഞ്ഞു.
പറഞ്ഞ ഇനി കിട്ടും.
അത് എന്റെ സുഹൃത്താണ്. ഓനെ
നിന്റെ
ഈ സുഹൃത്താണ്, എന്ത് സുഹൃത്താണോ ഇജ്ജ്?
അല്ലല്ല, സുഹൃത്തല്ല. എന്ത് സുഹൃത്ത്? ഈ സുഹൃത്തുക്കൾ ഇങ്ങനെ പറയില്ല ഒരു മനുഷ്യനെ പറ്റി.
എന്ത് സുഹൃത്താ
സുഹൃത്തിന്റെ
പഴയ കാലത്ത്
ഇജ്ജ്? എന്ത് സുഹൃത്താന്ന്?
ചങ്ങായിലെ മോൾ ഇങ്ങനെ പറയില്ലേ?
മാണ്ട, ആ സബൂർ മാണ്ട.
സബൂർ എനിക്ക് തരില്ല, എനിക്ക് തരാൻ പറ്റൂല ഈ കാര്യത്തില്.
എന്ത് സുഹൃത്താ ഇജ്ജ്?
കുറെ
എന്ത് സുഹൃത്താ?
ചെയ്താളേ.
ഇവിടെ സകല ടീം എന്താ പറഞ്ഞ?
നിങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് മാപ്പ് പറഞ്ഞാ വീഡിയോ പുറത്തു പോകില്ല.
വിടരുത് പറഞ്ഞ, വിടരുത് വിടരുത് എന്നാ പറഞ്ഞോട്.
എന്റെ മരുവോളെ പെരയ്ക്ക് ഇപ്പൊ വിളിക്കും.
അല്ല, എനിക്ക് സപ്പോർട്ട്.
എന്റെ മരുവോളെ പെരയ്ക്ക് ഇപ്പൊ വിളിക്കും ഞാൻ.
ആ ഇവിടെ
തെറ്റേ, ഇപ്പൊ വിളിക്കും മരുവോളെ പെരയ്ക്ക്.
ആ
ഇപ്പൊ വിളിക്കും, ഇപ്പൊ വിളിക്കൂടാ.
ഇപ്പൊ മാപ്പ് പറഞ്ഞ ഈ വീഡിയോ പുറത്തു പോകില്ല, പറഞ്ഞുതരാ.
ഇജി എവിടുത്ത് വിളിച്ചാലും എനിക്ക് വിഷയമല്ല.
ഇപ്പൊ വിളിക്കും. എവിടേക്ക് വിളിച്ചാൽ കിട്ടുക?
അനക്ക്
എനിക്കെത്താ? എനിക്ക്
ആണ്ട്
വിഷയാക്കൂടെ ഞങ്ങള്?
വിഷയം, എനിക്ക് എന്താ വിഷയം?
വിഷയാക്കും.
അന്ന് ഞങ്ങള് വിഷയാക്കും.
എനിക്ക് ഞാൻ കൊല്ലും മയില കൊല്ലും തന്നെ വിട്ടുകണ്ട് കൊല്ലും പട്ടുകണ്ട് തന്നെ.
എന്ത് വിഷയം വേണമെങ്കിലും ഇജ്ജ് ചെയ്തോ. ഇവനെ പറ്റി എനിക്കറിയാം. ആ വിഷയം ഞാൻ പറഞ്ഞു.
ആള് ശരിയല്ല.
ഓനെ പറ്റിച്ച് പറയാ, കല്യാണം മുടക്കണ്ട.
ഇതെന്താ നാല് കാലം ഞാൻ ആർക്കുറിച്ച് ആരോടാ പറഞ്ഞത്? അത് പറയാ, എനിക്ക് ആ കിട്ടേണ്ടത്.
കല്യാണം മുടക്കല്ലേ കാര്യം പറയില്ലേ?
നിങ്ങൾ ചെയ്തതാണെങ്കിൽ അത് മാപ്പാണ്, മാപ്പ് പറഞ്ഞു.
മാപ്പ് പറഞ്ഞ തീർന്നോടാ.
ഇപ്പൊ പറഞ്ഞ ഞങ്ങൾക്ക് രക്ഷപ്പെടാം.
ചെയ്ത മാപ്പ് പറഞ്ഞു, ചെയ്ത തെറ്റ് പറ്റിപ്പോയെന്ന് പറഞ്ഞാ.
ഞാൻ പറഞ്ഞല്ലോ.
അന്ന
അന്ന് പറഞ്ഞ
ഒന്നുകൂടെ, ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ,
ഒന്നൂടെ പറ, ഒന്നൂടെ പറ, ഞങ്ങൾ ഇപ്പോഴും പോവും.
അത് എന്റേതാണെങ്കിൽ അത് എൻ്റെ തെറ്റ് തന്നെയാണ്.
ഒന്നുകൂടെ പറ. ആ ആ മാപ്പ് തിരിച്ചു പറ, മാപ്പ് പറ.
മാപ്പ് എന്നുള്ള വർത്താനാണ് പറയും.
ആ മാപ്പ് തന്നെയാണ്.
ആ, അങ്ങനെ കണ്ണ് തുറന്നിട്ട് പറയും.
ആ ആ പറ. എന്താ എനിക്ക് ഇപ്പൊ മടുത്താ?
ആ, എന്നാ ഞാൻ പോരാ, മതി.
ആ ഓക്കെ.
ആ, ഈ വോയിസ് എന്റെ തന്നെയല്ല,
അവന്
ആ ഇതിന് മുഴുവുണ്ട്.
അന്നത്തിൽ മുഴുവുണ്ട്.
നിങ്ങൾ പറയുന്ന സകലതുണ്ട്.
പോരാ, ഇത് മുഴുവൻ കേൾക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇരിക്കണം.
ഇവിടെ സകല ചെക്കന്മാരെ കല്യാണം നോക്കണിച്ചാണ് മൊത്തത്തില് ചെറുത്ത് മൊത്തത്തില്.
ആ,
ഒരു
ആ
മൊത്തത്തിൽ ചെന്നാണ്.
കാര്യങ്ങൾ പറഞ്ഞു. ഓന്റെ ബാപ്പാന്റെ ചെങ്ങായിയാണെന്ന് വരെ പറഞ്ഞു. എന്നിട്ട് ഈ വർത്താനം പറയാൻ പാടുണ്ടോ?
ഇല്ല, പറയാൻ
ആ
ഓൻ നാലാൽമില വരല്ലേ?
പാടുണ്ട. ഈ മുറ്റത്തന്നെ ഇരിക്കണ്ടിച്ച്.
ചെറ്റത്തരല്ലേ പറഞ്ഞു, ചെറ്റത്തരല്ലേ പറഞ്ഞേ.
അല്ല, പറഞ്ഞല്ലേ, പറഞ്ഞിട്ടില്ലേ?
ആ, പറഞ്ഞിട്ടില്ല.
ഓനപ്പൻ്റെ സുഹൃത്താണ്.
എടുക്ക വീഡിയോ പറഞ്ഞേ.
അതെ,
ഓൻ്റെ അപ്പൻ്റെ സുഹൃത്താണ്.
സുഹൃത്താണ് ഓ നാലാൽമ വരലുണ്ടെന്നും പറഞ്ഞിട്ടില്ല ഓനോട്.
നിങ്ങൾ കള്ളുപിടിച്ച് നിങ്ങൾ കണ്ടിക്കണോ?
ഓൻ്റെ അപ്പ പറഞ്ഞില്ല.
മക്കള് വരണ പെങ്കെട്ടുകാർ ഓന്റെ പറഞ്ഞ ഓന്റെ ഇപ്പൊ ചന്നി സൊക്കടല്ല.
ഓൻ്റെ അപ്പ എന്നോട് പറഞ്ഞു.
ഓന്റെ ഇപ്പൊ നിങ്ങളോട് എന്ത് പറഞ്ഞു ഞങ്ങൾ പറയണ്ടേ? ഈ വയസ്സാം കാലത്ത് ഓനോട് എന്ത് പറയാനാ?
ഇപ്പൊ പറഞ്ഞല്ല മോനെ, അത് കുറേ കാലം മുമ്പാണ്. ഓൻ്റെ അപ്പ എപ്പോഴല്ലാണ്ട് പോയത്? ഓൻ്റെ അപ്പ എപ്പോഴല്ലേ?
ആ, ഓന്റെ ഇപ്പൊ തന്നെയാണ് പോയത്. ആ, കാരണവല് കൊണ്ടേക്കണ്.
ആ, അതിൻ്റെ മുമ്പ് പറഞ്ഞില്ലേ?
അത് ഞാൻ കഴിട്ടെ.
ആ, പിന്നെ മക്കളുണ്ടെന്ന് തച്ചാട്ടിയതാ.
ഇവിടെ തമ്മ് തച്ചിക്കാണ്ട് ഞങ്ങൾ അമ്മായിന് മക്കൾ തച്ചാട്ടി. നിങ്ങൾ ആരാ തച്ചാട്ടി നിങ്ങളോട് പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞു പറഞ്ഞു ഇവിടെ പറഞ്ഞു.
ഇജ്ജ് പറഞ്ഞിട്ടില്ല. ഞാൻ ആളെ കൊണ്ടുവരും.
ആയേ എന്താ ഇരിക്കണ്ടേ?
ഞാൻ കൊടന്ന ഇത് വലിയ പ്രശ്നമാവും.
ഇല്ലടാ,
ഞാൻ ഈ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തെളിവുണ്ട് എന്റെ കയ്യില്.
ഇത് ഞാൻ കൊടന്ന വലിയ പ്രശ്നമാവും. ഇത് ഇതിമ്മ നിക്കൂല. പിന്നെ കോലം വേറെ കോലത്തിലേക്കാരോ.
ആ
ഇതെന്താ കരുതിയത്?
ഇതാ കണ്ട് എല്ലാരും കാണിടാ. ഇത് കാണി, എല്ലാരും കാണി, ഇത് കാണി.
സമ്മതിച്ചു ചെയ്തുകൊണ്ട് ആ വീഡിയോ ഇതിലുണ്ട്.
ആ ഇവിടെ ഇതിലുണ്ട്.
ഓൻ തന്നെയാണ്.
ഓ സമ്മതിച്ചു, ഓ തന്നെ പറഞ്ഞതൊക്കെ.
നിങ്ങൾ നാട്ടുകാരൊക്കെ ഒന്ന് കണ്ടാളി.
ഇവിടെ സകല ആൾക്കും അയച്ചു കൊടുക്കും. ഞാൻ എന്താ ഇരിക്കണ്ടേ?
ആ ഇടയ്ക്ക് ഗ്രൂപ്പിൽ ഇതിന് മുഴുവൻ നടക്കും.
ഓര് ഇത് ഇവിടെ ഒഴിവാക്കുന്നുണ്ട്. അന്റെ മോറ് കാണണം ഇവിടെ, മോറ് കാണണം ഇവിടെ, മോറ് കാണണം ഇവിടെ.
ആ, എന്റെ മോറന്നെ ഒന്ന് കാണണം.
എനിക്ക് അതിനെ മാറ്റിടാ.
ആ, അന്നെ തന്നെയാണ്.
ഇവിടെ സകല സ്ഥലത്തും.
ആ
എത്ര പോക്കാ ഞാൻ പലയിടത്തും പോയിട്ട് പോയിക്കണം.
ആ,
എത്ര വിചാരിച്ചിട്ടുണ്ട്?
ആ അതെ,
നിങ്ങൾ പെരയിലേക്ക് വരില്ല. ഇതൊക്കെ പേർത്തിട്ട്
എന്താ പരിപാടി?
ആ
ഏതുവാ
അല്ലല്ല, ഇവിടെ ഞങ്ങൾ കറക്റ്റ് തെളിവുള്ളോണ്ട് ഞാൻ നിൽക്കേണ്ടത് ഇതിന്.
എന്റെ പേടിയില്ല. എത്താ പേടി?
കളവ് തെളിവുള്ളോണ്ട് നിൽക്കേണ്ടത് ഇതിനൊക്കെ.
എന്താ പേടി? ആ, എന്താ എന്നെ തന്നെ സംസാരില്ല. ചേറ്റ പോർന്നെ അന്നെ വർത്താനം പറയും,
ഇവിടെ എന്താ ഇരിക്കണ്ടേ?
മീറ്റത്ത് തരണ കാണിച്ച് പോക്കില്ല.
അന്നെ വർത്താനം പറയേ.
അന്നെ കൊണ്ട് ഞാൻ പൊളിപ്പിച്ചു. ഈ ആൾക്കാർക്കൊക്കെ ഇജ്ജ് മുടക്കിയ ആൾക്കാർക്കൊക്കെ ഞാൻ പൊളിപ്പിച്ചതാ.
ഇജ്ജ് പൊളിക്കാ.
ഇന്റെ ആൾക്കാരനാണ് ഈ വരുന്നോക്ക.
വിളിപ്പിച്ചാ ഞാന് ഇപ്പൊ കൊണ്ടുപോകണ്ടേ ഞാന്.
ആര്യ എനിക്ക് ഇന്റെ ആൾക്കാരനാണ്.
ഇവിടെ ഒന്ന് നിക്കാൻ കൈയെടുത്ത് പോയ മനുഷ്യന്മാരെ പോയത് ഇജ്ജ് മുടക്കിയതാണ്, വേറെ ആരുമില്ല.
ഇജ്ജ് മുടക്കിയല്ലെന്ന് എനിക്ക് കേസ് കൊടുക്കണം.
മറുപടി ഞാൻ പറഞ്ഞു. ആ, എനിക്കെന്തിനാ വെച്ചിന്?
കേസ് കൊടുക്കാനില്ലല്ലോ.
എനിക്കെന്തിനാ വെച്ച്?
ഇണ്ട്, നമുക്ക് ഇപ്പൊ ഒപ്പം പോവാം.
എനിക്കെന്താ കേസ്?
ഇപ്പൊ സ്റ്റേഷനിലേക്ക് പോവാ. ഞങ്ങൾ ഇതിനൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്.
പോരെ?
എനിക്കെന്തിനാ കേസ്?
കേസില്ല.
ഞാൻ അതിനകത്ത് അത് ഞാൻ പറഞ്ഞുള്ളൂ.
ചെയ്ത തെറ്റിനല്ല ഇപ്പൊ കിട്ടിയിട്ടുള്ളൂ. ചെയ്ത അത്രയല്ലേ ഉള്ളൂ.
ആ.
എന്നാ ഇനി പോരി
ആ, ഓക്കെ, എന്നാ
ഓക്കെ.
കഴിഞ്ഞില്ല. ഇനി പിന്നെ എന്താ
എന്നാ ഇനി പോരി.
കഴിഞ്ഞു പോരി.
ബാക്കി ഞങ്ങൾ നമ്മളെ
ഇനി അത് വേണ്ടാന്ന് പറഞ്ഞു.
ഞമ്മളല്ല
ഇനി ഇവിടെ നിക്കണം, നിർത്തൂല. ഈ വിഷയം ഇവിടെ നിർത്തൂല.
ഇവിടെ ഇതോട് കൂടി നിർത്തണം. ഇവിടെ ഇതോട് കൂടി
ഇജ്ജ്.
ഈ വിഷയം ഞങ്ങൾ
നിർത്തണം.
ഇതിവിടെ നിർത്തൂല.
തമ്മിലാണ്.
ഇതോട് ഞങ്ങൾ
ഓൻ വേണ്ട, ഓനെ കാണണ്ട,
കാണും.
കണ്ടാൽ
കാണണ്ട. ഇനി കിട്ടണോടത്തേക്കാണ് ഈ പോക്ക്.
ഞാൻ അവൻ്റെ വീട്ടിൽ പോയിരുന്ന് സംസാരിക്കും.
ഈ ഓന്റെ വീട്ടിൽ കടക്കരുത്, കാലടിച്ചാണ് പൊളിച്ചു ആ ബൾബ് കടന്നാല്.
കണ്ടോ?
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
അതൊക്കെ എനിക്ക് തോന്നലാണ്.
അത് കടക്കും, ഞാൻ പറഞ്ഞതാ.
കിട്ടും തരാ കിട്ടും. കാറ്റുകൾ അടയ്ക്കാൻ കിട്ടും. ഇജ്ജ് തയ്ച്ചാണ് അറിയില്ല ചിന്നോട്.
ഇതിപ്പോ 40-ന്റെ അടി ആയിട്ടുള്ളൂ, ഇനി 100-ന്റെ അടി വേറെ ഉണ്ട്. അത് കിട്ടും അടുത്തുനിന്ന്, ആ പറഞ്ഞുതരാ.
ആ, എന്ത് വേണം ചെയ്യും.
ആ
40-ഓ 80-ഓ 100-ഓ 150-ഓ
പോരാ. ഇനി ഇവനെ കാണും ചെയ്യരുത്, ഈ ബൾബ് കടക്കും ചെയ്യരുത്. കേറി പോകണം ഔത്തേക്ക്.
അതൊക്കെ ചെയ്യും.